സഹനമെന്ന കഥയുടെ തുടർഭാഗം. അങ്ങനെ ടോമിന് അഡ്മിഷൻ കിട്ടിയ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ്. ആകെയുണ്ടായിരുന്ന സന്തോഷവും ടോം പോയതോടെ വീട്ടിലില്ലാതെയായി. അങ്ങനെ അവൻ ഇടയ്ക്കിടെ വീട്ടിൽ വന്നു പോയിക്കൊണ്ടിരുന്നു. ഏകദേശം ഹൗസ് സർജൻസി കഴിഞ്ഞു. തുടർപഠനത്തിനായി എൻട്രൻസ് എഴുതി അവൻ ആഗ്രഹിച്ചതുപോലെ തന്നെ അവന് അഡ്മിഷൻ കിട്ടി. മദ്രാസിലാണ് അഡ്മിഷൻ കിട്ടിയത്, വെല്ലൂർ മെഡിക്കൽ കോളേജിൽ. ഓർത്തോ സ്പെഷ്യലിസ്റ്റ് എന്ന അവൻ്റെ ആഗ്രഹം അങ്ങനെ സഫലമായി. പഠനം കഴിഞ്ഞ് അവൻ ഞങ്ങളുടെ നാട്ടിലെ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പ്രാക്ടീസ് തുടങ്ങി. ടോം പഠിക്കാൻ അതിസമർത്ഥനാണ്. അവൻ അതിനോടൊപ്പം പല ടെസ്റ്റുകളും എഴുതി. ഒരുപാട് കാത്തിരിക്കാതെ തന്നെ അവന് സർക്കാർ സർവീസിൽ കിട്ടി, ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ. എനിക്കിനി സമാധാനമായിട്ടിരിക്കാം, അവൻ്റെ കാര്യങ്ങളിനി അവൻ നോക്കിക്കോളും. എനിക്കിനി സർവീസാണെങ്കിൽ 5 വർഷം തികച്ചില്ല. ഈ അടുത്ത കാലത്ത് പ്രൊമോഷനായി ഞാനിപ്പോൾ പ്രിൻസിപ്പളാണ്. ഞങ്ങളുടെ നാട്ടിലെ തന്നെ സ്കൂളിലാണ്. അപ്പച്ചന് ഈ അടുത്ത കാലത്ത് ക്ഷീണം അല്പം കൂടുതലാണ്. അമ്മച്ചിക്കും പ്രായമേറുകയായി. ആവശ്യത്തിലേറെ സമ്പത്തും സൗകര്യങ്ങളുമുണ്ട്. പക്ഷേ ജീവിതത്തിൽ ഞാൻ പരാജയപ്പെട്ടു. സ്വയം ചിന്തിച്ചു കഴിഞ്ഞാൽ വളരെ നിരാശ തോന്നും. തൻ്റെ കൂടെ ജോലി ചെയ്യുന്ന അധ്യാപകരുടെയൊക്കെ ജീവിതം കാണുമ്പോൾ വളരെ നിരാശ തോന്നാറുമുണ്ട്. എന്തു ചെയ്യാം, വിധിയാണെല്ലാം. ഞാൻ ഈ അവസരത്തിൽ പരാജയപ്പെടാതിരുന്നത് എൻ്റെ മാതാപിതാക്കളും എൻ്റെ മകനും എന്നോടൊപ്പം കൈത്താങ്ങായി നിന്നതുകൊണ്ടാണ്. സാരമില്ല, എൻ്റെ അധ്യായം ഏറെക്കുറെ അവസാനിക്കാറായി. എൻ്റെ മകനെങ്കിലും നല്ലൊരു ജീവിതം ഉണ്ടായാൽ മതിയായിരുന്നു. ഒരു കുടുംബം നോക്കാൻ പോലും അറിയാത്തവർ ഒരു ജില്ല ഭരിക്കാൻ ഇറങ്ങിയാൽ എങ്ങനെയിരിക്കും, ആർക്കറിയാം. ഈ അടുത്ത കാലത്ത് ഒരു സംഭവമുണ്ടായി. ഞാനും ടോമും കൂടെ ഒരു വിവാഹത്തിന് പോയി. അവിടെ വെച്ച് ഒരുപാട് പരിചയക്കാരെ കണ്ടു. പലരും വിശേഷങ്ങൾ തിരക്കിയ കൂട്ടത്തിൽ എവിടെ ഭാര്യ എന്നൊരു ചോദ്യം. പെട്ടെന്ന് എന്തു പറയണമെന്നറിയാതെ ഞാനൊന്ന് പരുങ്ങി. പെട്ടെന്ന് ടോം പറഞ്ഞു, മരിച്ചുപോയി. എപ്പോൾ? കുറച്ചു നാളായി. ഞാൻ അമ്പരന്ന് പോയി. അടുത്ത ഭാഗവുമായി നാളെ കാണാം.